CR Neelakantan മാഷെ, വളരെ ഏറെ വർഷത്തിന് ശേഷമാണ് നമ്മളൊരു സമാഗമം. ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത് ആനുകാലികമായ പ്രസക്തമായിട്ടുള്ള പാരിസ്ഥിതിക വിഷയങ്ങളാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഉയരപ്പാതകൾ നിർമ്മാണമെന്ന് പറയുന്നത് ഡൽഹിയിലെ ലാൽ കിലയ്ക്ക് സമീപം നടന്ന സ്ഫോടനം പോലെ, IED device ഉപയോഗിച്ചുള്ള സ്ഫോടനം പോലെ വലിയ അപകടകരമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് മാറുകയാണ്. അത് ഇടുക്കിയിലായിക്കോട്ടെ, എരമല്ലൂരായിക്കോട്ടെ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ ആയിക്കോട്ടെ, എപ്പോഴും അത് അപകടങ്ങളിലേക്ക് നയിക്കുകയും ദുരന്തങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു നിർമ്മാണ പ്രവൃത്തിയായിട്ട് മാറുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ട് ശാശ്വതമായ പരിഹാരമില്ലാതെ മനുഷ്യ മരണത്തിലേക്ക്, ഒരു പിക്കപ്പ് വാനിൻ്റെ ഡ്രൈവറാണ് മരിച്ചിരിക്കുന്നത് ഏറ്റവും ഒടുവിൽ എരമല്ലൂരിൽ.
ഡ്രൈവർ മരിച്ചു. യെസ്, മരിച്ചത്
ആ വേദന ആ ഒരു കുടുംബത്തിന്, പള്ളിപ്പാട്ടുകാർ, അത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്?
പള്ളിപ്പാട്ടുകാർ. യഥാർത്ഥത്തിൽ എനിക്കിതിൽ യാതൊരു അത്ഭുതവുമില്ല. കഴിഞ്ഞ 2005 മുതൽ ദേശീയപാത വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം പലവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറേ ആളുകൾ. കേരളത്തിന് ഏത് തരത്തിലുള്ള ദേശീയപാത വേണം എന്ന ചോദ്യം പ്രാഥമികമായി ഉയരണം. ഈ ദേശീയപാത അതോറിറ്റി NHAI എന്ന് പറയുന്ന ആ വിദ്വാൻമാർ, അവർക്ക് കേരളത്തിൽ ദേശീയപാത പണിയുന്നതും തമിഴ്നാട്ടിൽ പണിയുന്നതും മധ്യപ്രദേശിൽ പണിയുന്നതും ഒരുപോലെയാണ്.
അതെ, ആ ആ അവിടെയാണ് ഈ പ്രശ്നം.
അടിസ്ഥാനപരമായി കേരളത്തിൻ്റെ ഭൂപ്രകൃതി, കേരളത്തിൻ്റെ ആവാസ വ്യവസ്ഥ, കേരളത്തിൻ്റെ യാത്രാരീതി, ജനസാന്ദ്രത, ഇതൊക്കെ കാലാവസ്ഥ, ഈ 5 ഘടകങ്ങൾ കണക്കിലെടുത്തല്ലാതെ ഒരു സ്ഥലത്തൊരു ദേശീയപാത പണിയാൻ പാടില്ല. അത് ഈ 5 ഘടകം ഇവിടെ പരിഗണിച്ചിട്ടില്ല. ഇത് വളരെ വിശദമായൊരു വിഷയമാണ്. ഉദാഹരണത്തിന് കേരളത്തിലെ ജനസാന്ദ്രതയും ആവാസ വ്യവസ്ഥ എടുക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നിലവിലുള്ള ദേശീയപാത വികസിപ്പിക്കുകയാണ് എല്ലാ സ്ഥലത്തും, പുതിയ പാതയല്ല അധികവും. ഇപ്പോൾ നിങ്ങളീ പറഞ്ഞ എല്ലാ സ്ഥലത്തും അരൂരായാലും മറ്റു സ്ഥലത്തും ഉള്ള പാത വികസിപ്പിക്കുന്നു, വലുതാക്കുന്നു, അല്ലെങ്കിൽ മേലെ പണിയുന്നു, എന്തായാലും അതിലൊരു പ്രധാന പ്രശ്നമുള്ളത് ഈ ദേശീയപാത മറ്റ് സ്ഥലങ്ങളിലെ പോലെയല്ല. ഈ ദേശീയപാതയുടെ ഇരുവശത്തും മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ കടകളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്, ഓഫീസുകളുണ്ട്.
യാത്രകളുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ നിരന്തരം യാത്ര വേണ്ടി വരും. നമുക്ക് കളിയാക്കുമ്പോൾ പശുവിനെ അപ്പുറത്ത് കെട്ടി ഇപ്പുറത്ത് കെട്ടി എന്ന് പറയുന്നതല്ല, അങ്ങനെയൊക്കെ കളിയാക്കാം നമുക്ക്, പക്ഷെ അതൊന്നുമല്ല വിഷയം. നിരന്തരം ഈ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് ഈ ദേശീയപാതയുടെ ഇരുവശത്തുള്ള ആളുകൾ. ഇപ്പുറത്ത് പോയി മറ്റേ ചായപ്പൊടി വാങ്ങിച്ചു, അപ്പുറത്ത് പോയി പഞ്ചസാര വാങ്ങിച്ചു, അല്ലെങ്കിൽ അവിടെ പോയി കടലാസ് വാങ്ങിച്ചു, ഇവിടെ വന്ന് പേന വാങ്ങിച്ചു എന്ന് പറയുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം. അവരുടെ ബസ് സ്റ്റോപ്പ് ഇപ്പുറത്തായിരിക്കും, കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവിടേണ്ടത് ഇപ്പുറത്തായിരിക്കും, കുട്ടി വന്നിറങ്ങുന്നത്. ഞാൻ പറഞ്ഞത് ഈ ആവാസ വ്യവസ്ഥ, ഈ ദേശീയപാത അങ്ങനെയാണ് കേരളത്തിലെ ദേശീയപാതയുള്ളത്. അങ്ങനെ ഒരു ദേശീയപാത ഒന്നാമത് തന്നെ നിങ്ങൾ അടച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകും പോകുന്ന പ്രശ്നം എന്താ? ഓക്കെ, ഈ ഇവരുടെ ദേശീയപാത ഡിസൈനിൽ അതിലൂടെ പോകുന്നവർക്ക് വേഗമാവണമെന്ന് മാത്രമേ ഉള്ളൂ. അതിലൂടെ പോകുന്നവർക്ക് വേഗത കിട്ടും.
ആ
പക്ഷേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും വേഗത കുറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ട് വശത്തും ജീവിക്കുന്ന ആളുകളുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. വീടിൻ്റെ മുമ്പിലൊരു വലിയ മതിൽ, ഒരു ചെറിയ സർവീസ് റോഡ്. ഈ സർവീസ് റോഡിൽ കയറി കഴിഞ്ഞാൽ ഒരു പ്രശ്നം. രണ്ടാമത്, നമ്മുടെ വാഹനങ്ങളിൽ 70% ദേശീയപാതയുടെ മുകളിൽ കൂടി പോവില്ല. എന്താ കാര്യം? 2 വീലർ പോവില്ല, 3 വീലർ പോവില്ല. ദേശീയപാത എങ്ങനെ?
ഓട്ടോറിക്ഷ പോവില്ല. അപ്പോൾ
ഓട്ടോറിക്ഷ പോവില്ല. തീർന്നില്ല. പ്രൈവറ്റ് ബസ്സിന് പോകാൻ പറ്റില്ല, കാരണം അവർക്കൊക്കെ സൈഡിൽ ഇറങ്ങണ്ടേ. നിങ്ങൾക്കിപ്പോൾ അരൂരിൽ നിന്ന് എടുത്താൽ തുറവൂർ പോയി നിൽക്കേണ്ട ഏതെങ്കിലും ബസ്സുണ്ടോ?
അതെ. ആ.
വല്ല KSRTC super fast ഉണ്ടോ? അരൂർ പോയാൽ തുറവൂർ വരെ ഇറങ്ങേണ്ടാത്ത വണ്ടി എത്രയുണ്ട്? എരമല്ലൂർ ഇറങ്ങണം, ചന്തിരൂർ ഇറങ്ങണം, അവിടെയൊക്കെ ഇറങ്ങണ്ടേ? അപ്പോൾ ഒരു ദേശീയ അവർക്ക് പോകാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ 70, 80% വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ പോകേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. മറ്റു സ്ഥലത്ത് ഇതില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? ഈ സർവീസ് റോഡ് കൺജസ്റ്റഡ് ആവും.
ഉവ്വ്. ആ.
ഞാൻ പറഞ്ഞ ഈ നിർമ്മാണം കഴിഞ്ഞാൽ സർവീസ് റോഡ് കൺജസ്റ്റഡ് ആവും, ആളുകൾക്ക് പോകാൻ കഴിയില്ല. അവരൊരു വണ്ടി ഉണ്ടെങ്കിൽ അതിൽ അവർക്ക് പോകാൻ പറ്റില്ല. കാരണം ഒരു ബസ് വന്നാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. അവിടെ ബസ് സ്റ്റോപ്പ് പണിയാൻ പറ്റില്ല, അതിന് സ്ഥലമില്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ റോഡ് മുഴുവൻ കൺജസ്റ്റഡ് ആവും. 70-80% യാത്രക്കാർക്കും ഇതുകൊണ്ട് ദുരന്തമാവും. അവരുടെ യാത്രാ സമയം കൂടുകയാണ്. മോളിക്കടെ പോകുന്നവരുടെ യാത്രാ സമയം കുറയും എന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ, പക്ഷേ 80% ആളുകളുടെ യാത്രാ സമയം കൂടുകയാണ് ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുണ്ട്, കാലാവസ്ഥയുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന് വെള്ളമൊഴുകി പടിഞ്ഞാട്ട് പോകുന്നതാണ്, നമുക്കറിയാം.
അത് വലിയ നീളത്തിൽ പോവുകയില്ല, വീതി കുറവാണ്.
അതാണ്.
ആ.
അപ്പോൾ എന്ത് പറ്റും? ഇങ്ങനെ വെള്ളമൊഴുകി മേലോട്ട് പോകുമ്പോൾ ഈ വെള്ളത്തിന് തടസ്സമുണ്ടാക്കരുതെന്ന് 2018 നമ്മുടെ പ്രളയം ഉണ്ടായല്ലോ. വലിയ പ്രളയം ഉണ്ടായതിനു ശേഷം kerala ഗവൺമെൻറ്റും UNും ADBയും വേൾഡ് ബാങ്കും കൂടി നടത്തിയ ഒരു പഠന റിപ്പോർട്ട് ഇപ്പോഴും മുഖ്യമന്ത്രി ഫോർവേഡ് ചെയ്തത് നമ്മുടെ നെറ്റിലുണ്ട്. ആ റിപ്പോർട്ട് ഒന്നെടുത്ത് വായിച്ചാൽ മതി. അവർ അന്ന് സജസ്റ്റ് ചെയ്തതാണ് എന്താണെന്നറിയോ? കിഴക്കുന്ന് പടിഞ്ഞാട്ടുള്ള ജലപ്രവാഹത്തെ ഒരു നിലയ്ക്കും തടയരുത്, തടഞ്ഞാൽ അത് പ്രളയമാവും.
ആ.
കേരളത്തിൽ എവിടെയൊക്കെ തടഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ പ്രളയം ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് പ്രളയം ഉണ്ടായത് മഴ പെയ്തിട്ടല്ല. ഇപ്പോൾ ഡാം തുറന്നു വിട്ടപ്പോൾ വെള്ളം നദിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന് വെള്ളത്തിന് പോകാൻ വഴി വേണ്ടേ? വെള്ളം അവിടെ കിട്ടും. അപ്പോൾ വെള്ളത്തിൻ്റെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന ഒന്നും ചെയ്യാൻ പാടില്ല.
ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയ ദുരന്തം നമ്മുടെ പുരാണങ്ങളിൽ തന്നെ ഉണ്ട് മാഷേതെ.
ഉണ്ട് ഉണ്ട്, അതന്നെ,
കാർത്തവീര്യാർജുനൻ ഇങ്ങനെ കൈകളുമായിട്ട് നദിയിൽ നിന്നപ്പോൾ വെള്ളം ഇങ്ങനെ, വെള്ളം ഇത്ര ഏറാമോ എന്നാണ് ചോദിക്കുന്ന കവി തന്നെ ചോദിക്കുന്നത്.
അതേ വെച്ച് യെസ്.
അത്
അപ്പോൾ വെള്ളം അത്ര ഏറുന്ന കേരളം പ്രത്യേകിച്ച് മാത്രമല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥാ മാറ്റം, അതിതീവ്ര മഴ, മേഘവിസ്ഫോടനം, ഇങ്ങനെയുള്ള സകല പ്രതിഭാസങ്ങളുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെയ്യാ മഴ. നമ്മൾ കൊച്ചിയിൽ പോലും കണ്ടിട്ടില്ലേ, പെട്ടെന്ന് മഴ പെയ്യാണ്. മഴ പെയ്യും, നമ്മൾ പറഞ്ഞിട്ട് മഴ പെയ്യാൻ വെള്ളം അങ്ങ് പോകും, വെള്ളത്തിന് പോകാൻ വഴിയില്ല. അപ്പം ഈ ദേശീയപാത പണിയുന്നത് മുഴുവൻ മിക്കവാറും സ്ഥലങ്ങളിൽ ചെയ്യുന്നത് ഇവരെ ഇത് കെട്ടിയിട്ടാണ്, ഈ മതിൽ പോലെ കെട്ടി രണ്ട് വശത്തും അതിൽ മണ്ണ് നിറച്ച് പോവാണ്. അവിടെ കൊണ്ട് തീർന്നില്ല.
അത് അതിടിഞ്ഞ് വീഴുന്നേ.
അല്ല, ഈ മണ്ണ് നിറയ്ക്കുമ്പോൾ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, മണ്ണൊരു കുന്നിൽ നിന്ന് എടുക്കണം, അവിടെ പ്രശ്നമുണ്ടാവും. ഇപ്പൊ പല സ്ഥലത്തും ഇടുക്കിയിലൊക്കെ ഉണ്ടായത് അതാ, അടിമാലിയിൽ നിന്ന് മണ്ണെടുക്കുന്ന സ്ഥലത്ത് ഇടിഞ്ഞു.
അതാ. ഉവ്വ. അത് പശ്ചിമഘട്ടത്തിൻ്റെ കേന്ദ്രമാണ്.
നമുക്കങ്ങനെ കേന്ദ്രം.
ആ.
അപ്പൊ അങ്ങനത്തെ പറ്റും. അവിടുന്ന് മണ്ണെടുത്ത് ഇവിടെ കൊണ്ടിട്ട്, അവിടുന്ന് കല്ലെടുത്ത് ഇവിടെ കൊണ്ടിട്ട് നിങ്ങളിത് വലുതാക്കി കഴിയുമ്പോൾ ഒന്ന് അവിടെ മോശം ഉണ്ടാവും, രണ്ട് നമ്മുടെ വലിയ മഴയിൽ മണ്ണിരിക്കുമോ നീ? എങ്ങനെ നിങ്ങൾ ഉറപ്പിച്ചാലും മണ്ണ് താഴേക്ക് പോകും. കാരണം അത്ര വലിയ മഴ അവിടെ പെയ്യണേ, സോയിലിൻ്റെ ക്വാളിറ്റി അതാ.
നമ്മുടെ നമ്മുടെ സോയിലിൻ്റെ ക്വാളിറ്റി അതാണ്.
അപ്പൊ എന്ത് പറ്റും? ഇപ്പൊ എത്ര സ്ഥലത്ത്, ഒരു 30-40 സ്ഥലത്തെങ്കിലും ഇത് ഇടിഞ്ഞിട്ടുണ്ട്.
വിണ്ടിട്ടുണ്ട്. വിണ്ടെടുത്ത് വെറുതെ ടാറടച്ചുകൊണ്ട് കാര്യമില്ല.
കോഴിക്കോട്ട് മഴ വന്നപ്പോൾ ഇത് വീടുകളിലേക്ക് ചെളി കയറിയില്ലേ?
വീട് കയറി, ആ വീടുകളിൽ രണ്ട് സ്ഥലത്തേക്കും ചെടി കയറും, വീട് കയറും.
ചെളി കയറിയില്ല. ഉം.
ഇനി മൂന്നാമത്തെ വിഷയം, യാത്രയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പ്രശ്നമുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യണം. ഇവർ പറയുന്നത് 500 മീറ്റർ ഇടയ്ക്കൊരു അണ്ടർപാസ് ഇടുമെന്ന.
ഉം. ഉം.
യഥാർത്ഥത്തിൽ പല സ്ഥലത്തും അതില്ല, 500 മീറ്റർ ഒന്നുമില്ല.
ഉം.
കാരണം ഒരു അണ്ടർപാസ് 2 കിലോമീറ്റർ ഒരു അണ്ടർപാസ് എന്നവരുടെ കണക്ക്.
ഉം. ഉം.
അപ്പോൾ ഈ അണ്ടർപാസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നാമത് അണ്ടർപാസിൽ വെള്ളം കയറിയാൽ പിന്നെ അതിന് പോകാൻ പറ്റില്ല. താഴെ കൂടിയാണെങ്കിൽ വെള്ളം കയറും, ഉറപ്പായിട്ട് കയറും. ഇനി അത് തീർന്നില്ല, പല സ്ഥലത്തും എത്രയോ കിലോമീറ്റർ ഓടിയിട്ട് വേണം ഇവർക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ.
ഉം.
എനിക്ക് റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിരുന്ന ഞാൻ ഇങ്ങനെ കിടക്കണം. നേരെ മറിച്ച് ഞാൻ ഇങ്ങനെ കിടക്കാൻ നോക്കിയാലോ വലിയ അപകടമല്ലേ?
അതെ അതെ, തീർന്നു.
അതിൻ്റെ അപകടം എത്ര ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
അങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഒരു
തന്നെ ആളുകളിങ്ങനെ ഓടിക്കയറുന്നത് കണ്ടിട്ട് നമ്മൾ പരിഭ്രാന്തരായിട്ട് നിൽക്കുകയാണ്.
എന്നാലും നമ്മളങ്ങ് ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഈ പുതിയ കാറുകൾ അതിവേഗത്തിൽ ഹൈവേ കൂടി പോകുമ്പോൾ ഇത് പോരാൻ പറ്റില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ആ, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അപ്പം നമുക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഞാൻ 1.5 കിലോമീറ്റർ നടന്നിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞാൽ ഞാനിതങ്ങ് ക്രോസ് ചെയ്യാൻ നിൽക്കും.
ഉം. അതെ. ആ ആ ആ.
നമ്മുടെ ഒരു കൾച്ചറും അതാണ്. അല്ലാതെ ഇപ്പം മാത്രമല്ല, ഇപ്പോൾ വണ്ടി ഉള്ളവന് തന്നെ, വണ്ടി ഉള്ളവന് ഇതും പറ്റില്ലല്ലോ.
ഉം.
വണ്ടി ഉള്ളവന് ഈ 3 കിലോമീറ്റർ കറങ്ങിയിട്ട് വേണ്ടേ വരാൻ.
ആ,
ഒരു അപ്പുറത്തെ കടയിൽ പോകാൻ എനിക്ക് 3 കിലോമീറ്റർ കറങ്ങണം, വീണ്ടും 3 കിലോമീറ്റർ തിരിച്ചു വരണം.
കറങ്ങേണ്ടി വരും.
ഇത് പല അമ്പലങ്ങളിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇവിടെ ഈ ചേരാനെല്ലൂർ അമ്പലത്തിലുണ്ട്. അമ്പലത്തിൻ്റെ ആലിനും മറ്റേ അമ്പലത്തിനും ഇടയിലാണ് ഈ ഹൈവേ.
ആ.
അപ്പോൾ ആലിൻ്റെ അവിടെ നിന്ന് എഴുന്നള്ളിച്ച് ആനയെ കൊണ്ടുവരണം, അത് അവരുടെ ഒരു ചടങ്ങാണ്.
ഓ ഓ.
ഈ ആനയ്ക്ക് അണ്ടർപാസിൽ പോകാൻ പറ്റില്ല.
ആ
അപ്പം എന്ത് ചെയ്യും?
ആ
ആനയ്ക്ക് അണ്ടർപാസിൽ പോകാൻ പറ്റില്ല.
ആ
അപ്പം പിന്നെ ആന 3-4 കിലോമീറ്റർ അപ്പുറത്ത് പോയി കടക്കാവുന്ന ഒരു സ്ഥലത്ത് കൂടെ പോയി ആന വരണം എന്ന് പറഞ്ഞാൽ ആലിൻ്റെ അവിടെ നിന്ന് അമ്പലത്തിൻ്റെ അവിടേക്ക് എത്താൻ 6 കിലോമീറ്റർ യാത്രയാണ്.
ആ. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ജനതയുടെ ഒരു കാലത്തെ ഒരു ജനതയുടെ ഒരു കാലത്തെ ഇതല്ലേ.
എന്തൊരു അപകടമാണത്. ആ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ വലിയ വിശ്വാസിയാണോ എന്നുള്ളതല്ല ചോദ്യം, അതിനേക്കാൾ പ്രധാനം. മാത്രമല്ല, ഇപ്പം 200 സ്ഥലങ്ങളിൽ kerala ത്തിൽ ഈ റോഡ് ക്രോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് സമരം നടക്കുന്നുണ്ട്.
ഉം.
ഓവർ ബ്രിഡ്ജ് വേണം, ബൈ 100% വേണം. ഞാൻ ഒരു നല്ല ഉദാഹരണം പറയാം.
ഉം.
ആലപ്പുഴ മെഡിക്കൽ കോളേജ്, ഇപ്പോൾ വലിയൊരു മെഡിക്കൽ കോളേജാണല്ലോ വണ്ടാനം.
ഉം.
വണ്ടാനത്ത് നിങ്ങളൊന്ന് പോയി നോക്കിയാൽ, വണ്ടാനത്ത് ഇതുപോലെ അങ്ങ് മതിൽ വെട്ടി വണ്ടാനം അവിടെ പൊക്കി, എന്നിട്ട് അടി കൂടി ഒരു അണ്ടർപാസ് ഇട്ടു.
ഉം. ഉം.
അണ്ടർപാസ് ഇടുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഒരു ആംബുലൻസ് ഇങ്ങോട്ട് പോയാൽ അടുത്ത ആംബുലൻസ് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലേക്കല്ലേ ഏറ്റവും കൂടുതൽ ആംബുലൻസ് വടക്കുന്നും തെക്കുന്നും വരിക.
ജീവൻ മരണ പോരാട്ടത്തിനാണ് ഈ ആംബുലൻസിൽ പോകുന്നത്.
ജീവൻ മരണ വരാൻ ആംബുലൻസ് വരാൻ, അതിന് കടന്നു പോകാൻ.
അതിനെ ബ്ലോക്ക് ചെയ്താൽ പിന്നെ എന്താ?
അപ്പം അവിടെ മേൽപാത വേണം എന്നാവശ്യപ്പെട്ട് സമരം വേറെ പല സ്ഥലത്തുമുണ്ട്.
ഉം.
ഇനി ഞാൻ പറയാം ഇതിൻ്റെ പാരിസ്ഥിതിക വിഷയം. 2005 മുതൽ നമ്മളെ പോലുള്ള ആളുകൾ ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു kerala ത്തിൽ. നിലവിലുള്ള ദേശീയപാത നിങ്ങൾ തുടരരുത്, അത് 4 വരിയാക്കാം, താഴെ 30 മീറ്റർ എടുത്തിട്ടുണ്ട്, എന്നിട്ട് സെൻട്രൽ കൂടി മേൽപാത പണിയാം.
ഉവ്വ, ആ, ഉവ്വ. ആ.
ഇപ്പം അരൂര് തുറവൂര് പണിയുന്ന പോലെ kerala ത്തിലെ മിക്കവാറും സ്ഥലങ്ങളിൽ അങ്ങനെ മേൽപ്പാലം പണിതാൽ ഒരു കുഴപ്പമില്ല.
ഉം.
അതിൻ്റെ സുരക്ഷിതത്വം വേറെ വിഷയമാണ്.
ഉം.
മേൽപ്പാലം പണിയുക. അങ്ങനെ മേൽപ്പാലം പണിതാലുള്ള ഗുണം എന്താ? താഴെ പോകുന്ന ആളുകൾക്ക് ഒരു കുഴപ്പമില്ല, താഴെയുള്ളവർക്ക് അവരുടെ യാത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം. ആ
മോളിൽ പോകുന്നവർക്ക് പോവാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി സാറുള്ള കാലത്ത് അന്ന് ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചു 2011.
ആ ആ ആ
എന്നിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്.
ആ
നമ്മുടെ നാട്ടിൽ 5 സ്റ്റാർ ഹോട്ടൽ വരുന്നതിന് ആർക്കും എതിർക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ 5 റുപ്യയുടെ ചായക്കട കിട്ടുന്ന നാസറക്കയുടെ കടയിൽ നിന്നുള്ള കട പൊട്ടിച്ചിട്ട് പാടില്ലല്ലോ.
അതെ.
500 രൂപ കിട്ടുന്ന ഇതെടുക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഓക്കെ.
നിങ്ങൾക്ക് 50 രൂപയ്ക്കോ 100 രൂപയ്ക്കോ ചായ കുടിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
ഉം.
പക്ഷെ നാസർക്കയുടെ 5 റുപ്യയുടെ ചായക്കട പൂട്ടാൻ പാടില്ലല്ലോ.
ഉം. ഉം.
ഞങ്ങൾക്ക് യാത്ര ചെയ്യണം, എല്ലാവരും ഇതിന് ടോൾ കൊടുക്കണം.
ഉം.
പിന്നെ ഇവിടുത്തെ ടോള് പ്രശ്നം എന്താ വെച്ചാൽ, അതാണ് ഇവിടുത്തെ ടോള് വരാൻ പോണൊരു കാര്യം.
ഉം.
ഇപ്പോൾ പാലിയേക്കര ടോള് kerala ത്തിൽ ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെ എന്നാണ് കണക്ക് ടോള് പിരിക്കുന്നത്.
ആ ആ ഉം.
നിങ്ങൾ അതൊറ്റ ഉദാഹരണം എടുത്താൽ ആദ്യത്തെ ടോൾ റോഡ്, അതവിടെ സമരം നടത്തി നിരാഹാരം നടത്തി ഒരു ഘട്ടത്തിൽ നിർത്തിവെച്ച ആളാണ് ഞാൻ.
ഉം. ആണ് ആ ആണ്.
എന്താ കാര്യം?
ആ
ഇപ്പോൾ ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെ പോകാൻ എത്ര സമയം എടുക്കുന്ന വെച്ചേക്കണേ? 23 സിഗ്നലുണ്ട്.
ഉം.
23 സിഗ്നൽ കടന്ന് നിങ്ങൾ എത്ര നേരം കൊണ്ട് എത്തും മണ്ണുത്തി?
ഉം.
വേറെ ഒന്നും വേണ്ട, സാധാരണ എനിക്കൊരു 15 സിഗ്നൽ കിട്ടുമെന്ന് വെച്ചോളൂ.
ആ
15 സിഗ്നൽ കിട്ടിയാൽ എത്ര മണിക്കൂർ പോകും? അവിടെ എത്ര ബ്ലോക്ക് പോകും? തീർന്നില്ല.
അത് ഈ കുതിരാൻ കടന്നു പോകുന്ന പാതയുടെ മണ്ണുത്തി വരെ, അവിടം വരെ എത്തിയ.
കുതിരാനല്ല, കുതിരാൻ വേണ്ട, മണ്ണുത്തി വരെ, മണ്ണുത്തി വരെയുള്ള സ്ഥലം.
ഓക്കെ, പറയാം.
മണ്ണുത്തി കഴിഞ്ഞിട്ട് പിന്നെ പറയാം. മണ്ണുത്തിയാണ് ആദ്യം വന്നേ. ഇടപ്പള്ളി മണ്ണുത്തി പാലിയേക്കര ടോളാണല്ലോ ആദ്യം വന്നേ 2011.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് പരിഹാരമല്ല, പ്രശ്നമാണ്, സൃഷ്ടിക്കാൻ.
പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്.
മാഷേ, അപ്പം ഞാൻ അവസാനമായിട്ട് നമ്മുടെ സമയം അധികം കഴിഞ്ഞതുകൊണ്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. വീതിയേറിയ പാതകൾ വികസനത്തിൻ്റെ വീതികളെന്നാണ് kerala നാഷണൽ അല്ല, kerala റോഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ മുദ്രാവാക്യം.
യെസ്, അതെ,
അപ്പം നമ്മുടെ വാഹനങ്ങൾ വളരെ കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കോവിഡ് കാലത്ത് ഓരോരുത്തരും ഓരോ കാർ വാങ്ങിച്ചിട്ടുണ്ട്, ഓരോ വീട്ടിൽ 4 3 5 കാറുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യവസ്ഥയാണ് നമ്മുടെ ആവാസ വ്യവസ്ഥ ഇപ്പോൾ.
യെസ് യെസ്
അങ്ങനെ വരുമ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് ഈ റോഡുകളിൽ കൂടി ഇതെല്ലാം സഞ്ചരിക്കുകയും വേണം, നമുക്ക് വീതിയേറിയ റോഡുകൾ വേണം.
യെസ് യെസ്.
അതെങ്ങനെ നമുക്കിത് രണ്ടും കൂടി ചേർന്ന് ടാക്കിൾ ചെയ്യാനുള്ള സൊല്യൂഷൻ എന്താണ് മാഷ്?
നമ്മുടെ നാട്ടിൽ വീടുകളുടെ എണ്ണം കൂടിയപ്പോൾ വീട് വയ്ക്കാൻ സ്ഥലം ഉണ്ടായപ്പോൾ നമ്മൾ ചെയ്തത് എന്താ?
ഫ്ലാറ്റ്.
ഫ്ലാറ്റുകളിലേക്ക് പോയി അല്ലേ?
ഉവ്വ ഉവ്വ.
മുകളിൽ പരിധിയില്ലല്ലോ.
ഉം.
അതേപോലെ ഡബിൾ ലെയർ അല്ലെങ്കിൽ സിംഗിൾ ലെയർ റോഡുകൾ വേണം.
ഉം.
അതിനാണ് മേൽപ്പാലം വേണമെന്ന് പറയുന്നത് kerala ത്തിൽ.
ഉം, ഉം, ഉം.
കേരളം തെക്ക് വടക്ക് ഒറ്റ മേൽപ്പാലം മതി.
ആ ആ
നിങ്ങൾ അതിന് 10 ലാൻഡിങ് മതി, 10ഓ 12ഓ ലാൻഡിങ്.
ഒരു പാരലൽ റോഡ് അല്ലേ?
താഴെ റോഡ്, താഴെ സാധാരണ ആളുകൾക്ക് പോകുന്ന റോഡ്, മുകളിൽ കൂടി നിങ്ങൾ ടോള് വാങ്ങിച്ചോ,
ആ റോഡ്. ഓക്കെ, ആ ടോള് വാങ്ങിച്ചോളാം റോഡ്.
ടോള് വാങ്ങിച്ചോ.
അതായത് അടൽ സേതുവിൻ്റെ മാതൃകയിൽ അവിടെ മുംബൈയിലെ അടൽ സേതു മാതൃക.
അതെ, ആയിക്കോട്ടെ, അടൽ സേതുവിൻ്റെ നിങ്ങൾ മുംബൈ പോകുന്ന എക്സ്പ്രസ് ഹൈവേ, അതിൻ്റെ മറ്റ് പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അതിൻ്റെ അപകടം മറ്റ് സാധ്യതകളൊക്കെ ഉണ്ട്.
ആ ആ പരിസ്ഥിതി
അതിപ്പോൾ ഞാൻ പറയുന്നില്ല, അതിപ്പോൾ നമുക്ക് അത് പരിഹരിക്കണം, അതിപ്പോൾ ഇതിലും ഉണ്ടാവും.
അതെ ആ
മറിച്ച് ടോൾ കൊടുക്കാതെ സാധാരണ മനുഷ്യർക്ക് ദൈനംദിന യാത്ര ചെയ്യാൻ കഴിയുന്ന റോഡ് താഴെ ഉണ്ടാവണം.
ആണോ?
എൻ്റെ റോഡ്, ഇന്നലെ വരെ ഞാൻ യാത്ര ചെയ്ത റോഡ് എനിക്ക് സൗജന്യമായി പോകാൻ കഴിയണം.
ആ അത് സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ്.
സഞ്ചാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്.
അതെ ഉവ്വ അതൊക്കെ.
ഇത് പുതിയ റോഡ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, നിങ്ങൾ ഞാൻ പറഞ്ഞു പുതിയ ഹോട്ടൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, അവിടെ പോയി ചായ കുടിച്ചോളൂ, പക്ഷെ പഴയ ചായക്കട നിർത്തണം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് താഴെ കൂടി. പക്ഷേ അവിടെയാണ് കളിച്ചത്. അല്ലെ ചതി വന്നത് എന്താ വെച്ചാൽ, ഈ NHAയുടെ കമ്പനി, NHA കൊടുക്കുന്ന കോൺട്രാക്ടർമാരുണ്ടല്ലോ, അവർ ഭയങ്കര പവർഫുള്ളാണ്. അവരാണ് ഈ ടോള് പിരിക്കലും മറ്റു സംഗതികളും ഈ ടോൾ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ ATM ആണ്.
കാര്യങ്ങളും ചെയ്യുന്നത്. അത് ശരി. അതങ്ങോട്ടും പോകുന്നുണ്ടോ അപ്പം അതിൻ്റെ കമ്മീഷൻ?
അപ്പോൾ അലാട്ട് പിന്നെ എവിടെ പോകും?
അത് ശരി.
അതിൻ്റെ ATM ആണ്.
ആ ഓ അത് ശരി.
പണ്ട് VM Sudheeran ഇത് പറഞ്ഞൊരു കാര്യമുണ്ട്, 2G സ്പെക്ട്രത്തിനേക്കാൾ വലിയ അഴിമതിയാണ് ദേശീയപാതയിൽ നടക്കണേന്ന്.
ആ അത് ശരി.
അത് ശരിയാണത്.
ഓക്കെ. ആ ആ
നമ്മുടെ ഒരു പഴയ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പണ്ടൊരു മന്ത്രിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയുടെ ഒക്കെ ഒരു പ്രശ്നം വന്നല്ലോ, നീരജാന്തോസ്.
ഉം.
അപ്പോൾ അയാൾ ആ സ്ത്രീയോട് സംസാരിക്കുന്ന റെക്കോർഡ് പുറത്തു വന്നു. അരേ, എനിക്ക് ഉപരിതല ഗതാഗതം വേണം, റോഡ് ട്രാൻസ്പോർട്ട് വേണം, കാരണം അത് ATM എന്നാ, അത് വിടാൻ പറ്റില്ല എന്ന്.
ആ ആ അത് ശരി.
അത്ര വലിയ അഴിമതിയും ഈ കോൺട്രാക്ടർമാരുടെ രാജ്യം.
ആ
ഇപ്പോൾ നോക്കൂ, ഒരു അരൂർ ഇത് മറ്റേ തുറവൂര്, ആ തുറവൂര് എന്തു അലക്ഷ്യമായിട്ട് അവർ വർക്ക് ചെയ്യണേ.
ഉം. ഉം.
കോൺട്രാക്ടർമാരോടൊരു വാക്ക് പറയാൻ NHA എഞ്ചിനീയർമാർ തയ്യാറല്ല. കാരണം അവരൊക്കെ സ്വാഹ്യം, മിണ്ടില്ല, നിഷ്ക്രിയമാണ്.
അവർ നിഷ്ക്രിയമാണ് വാസ്തവം.
കോൺട്രാക്ടറോട് ഇത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു ബൾബ് ഇടണമെന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർ പറയും കോൺട്രാക്റ്റിലില്ല, ഇപ്പോഴും നമുക്കുമില്ല.
ഓക്കെ.
അതുകൊണ്ട്
അപ്പോൾ നമ്മുടെ സമയം തീർന്നതുകൊണ്ട് മാഷ് അതിൻ്റെ പോയിന്റുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. മാഷിനി തിരക്ക് പിടിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ളത് കൊണ്ടും നമുക്ക് ഇത് അവസാനിപ്പിക്കാം. എന്തായാലും ഇത് അഴിമതിയുടെ ഒരു കേന്ദ്രമായിരിക്കുന്നതും കൂടി അവസാനിപ്പിക്കാം.
അഴിമതി, പരിസ്ഥിതി നാശം.
നമുക്ക് വേണ്ട പരിഹാരമെന്ന് പറയുന്നത് ഈ അടിപ്പാതകളല്ല, നേരത്തെ ഉണ്ടായിരുന്ന റോഡിൽ യാതൊരു വിധമായിട്ടുള്ള തടസ്സങ്ങളും അവരുടെ ഇതിൽ കൂടി സഞ്ചരിച്ചിരുന്നവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഒരു വിധത്തിലും ഹനിക്കാത്ത വിധത്തിലുള്ള ഉയരപ്പാതകളായിരിക്കണം നിർമ്മിക്കുന്നത്.
യെസ് യെസ്, ഒരു സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.